ഹലോ ഗായ്സ്, നമ്മളിപ്പോ മുട്ടയ്ക്ക് കളർ എടുക്കാൻ പോവാണ്.
ഹായ്. നല്ല മഴയാണ് കേട്ടോ. അത് ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ പറയും സംസാരിക്കുന്നത് ക്ലിയർ ആവുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒന്നാം ക്ലാസ്സിലെ ഒരു പ്രവർത്തനമാണ് ഈ മുട്ടയ്ക്ക് പെയിന്റ് അടിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട്.
ക്രയോൺസ് അല്ല,
ക്രയോൺസ് അല്ല യൂസ് ചെയ്യുന്നത്, ഫാബ്രിക് പെയിന്റ് ആണ്.
ബാർബി പെയിന്റ്.
അക്രിലിക് പെയിന്റ്, അക്രിലിക് കളേഴ്സ് ആണ് കേട്ടോ ഇത്.
ആ പിങ്ക് ഇല്ലാത്ത മാത്രമേ ഉള്ളൂ, അത് കുഴപ്പമില്ല.
കാണിച്ചോ, അത് നമ്മൾ മിക്സ് ചെയ്യുമല്ലേ?
ആ മിക്സ് ചെയ്യുമ്പോ ആ കളർ വരും.
ആ, അപ്പോൾ ഡിസൈനൊന്നും നമ്മൾ തീരുമാനിച്ചിട്ടൊന്നുമില്ല.
ഞാൻ തീരുമാനിച്ചു.
നീ തീരുമാനിച്ചോ? എന്ത് ഡിസൈനാ?
അത് കളറ് അത് ചെയ്ത് കാണിച്ചു തരാം.
ആ, ചെയ്ത് കാണിച്ചു തരാം.
ആദ്യം ആദ്യം ഓറഞ്ച്, പിന്നെ രണ്ട് കണ്ണ്, പിന്നെ ഇങ്ങനെ മുടി പോലെ, പിന്നെ സ്മൈലി,
ആ ആ ഓ മനസ്സിലായി.
പിന്നെ ഇവിടെയൊക്കെ കുത്ത് കുത്ത് ഓറഞ്ച് പോലെ.
എന്തായാലും ചെയ്ത് നോക്കാട്ടോ. ഓക്കെ, അപ്പൊ ഒരെണ്ണം ഞാൻ റോസൂട്ടിനോട് പറഞ്ഞിട്ടുണ്ട്, റോസൂട്ടി തനിയെ ചെയ്തോളാൻ.
ഒച്ചണോ രണ്ടെണ്ണം.
ആ, അന്നാ രണ്ടെണ്ണം.
ആ അമ്മ ഒറ്റെണ്ണം.
ആ
ആദ്യം ഒരെണ്ണം ചെയ്തിട്ട് അതിൻ്റെ ഒരെണ്ണം.
ആ ഇവര് ക്ലാസ്സിൽ നിന്ന് ചെയ്തിട്ട് അത് പൊട്ടിപ്പോയി എന്നൊക്കെ ടീച്ചർ പറയുന്നുണ്ടായിരുന്നു കുറച്ച് പിള്ളേരുടെ. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യാം.
എന്തേ പൊട്ടി, രണ്ടെണ്ണം പൊട്ടി.
ഓക്കെ, അപ്പൊ നമുക്ക് ചെയ്ത് നോക്കാം.
ആ യെസ്, വെള്ളം വേണ്ടേ?
വെള്ളം വേണ്ടടാ, വെള്ളം ഇല്ലാണ്ട് നമുക്ക് ചെയ്യാം. വെള്ളം മിക്സ് ചെയ്താൽ ചിലപ്പോ ഒഴുകിപ്പോയാലോ? ഒഴുകുകയായി പുഴ പോലെ.
ഒച്ച ഉണ്ടാക്കി കൊറേ നേരെ.
ഞാൻ പാട്ട് പാടി അപ്പൊ റോസ് എന്നോട് മിണ്ടി പോകരുതെന്ന് പറയും. കലാബോധമില്ലാത്ത കൊച്ചുകുട്ടി.
ബയ്യോ ബയോ.
അയ്യോ,
ഞാൻ കൊച്ചു കുട്ടിയൊന്നുമല്ല, ഒന്നാം ക്ലാസ്സിലെത്തിയ. പിന്നെ എന്തെങ്കിലും കൊച്ചു കുട്ടിയെ പറഞ്ഞില്ലേ?
ആ കൊച്ചുകുട്ടിയല്ല.
ചേച്ചി വിളിച്ചാൽ മതി.
ആ ചേച്ചി, ഏത് മുട്ടയാ ചേച്ചി പെയിന്റ് അടിക്കുന്നത്? ഓക്കെ, ഓറഞ്ച് കളറാണ് റോസുട്ടി എടുത്തിട്ടുള്ളത് കേട്ടോ. മിക്സ് ചെയ്യണ്ട കേട്ടോ, മിക്സ് ചെയ്യാണ്ട് അടിക്കാം. അപ്പൊ ഞങ്ങളിവിടെ egg ട്രേയിലാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ അതിൽ തന്നെ പെയിന്റ് അടിച്ചിട്ട് അങ്ങ് വെക്കാന്ന് വിചാരിച്ചു ഉണങ്ങാനും. ഓക്കെ, അങ്ങനെയാണ്. ഇത് തുറന്നു തരട്ടെ?
ഏ ആ
ഇവിടെ തന്നെ വെച്ചോ. ഇതാ പിടിച്ചോ, ബ്രഷ് പിടിച്ചോ.
വെച്ചെടുക്കാം. അമ്മ പറഞ്ഞു തരണ്ടല്ലോ അല്ലേ?
എനിക്കറിയാം.
ആ, കൂടുതൽ ഡയലോഗൊന്നും വേണ്ടാന്ന്. പെരും മഴയാണ് കോഴിക്കോട്. അവധി പ്രഖ്യാപിച്ചത് കൊണ്ട്
ഇപ്പൊ ഒരു സമാധാനം.
അവധി ആയതുകൊണ്ടാ. അങ്ങനെ അടിക്കില്ലേ, കൈ പിടിച്ചോണ്ട് ചെയ്യും. അറ്റത്ത് പിടിക്കുക. കയ്യിൽ കുറച്ച് കളറൊക്കെ ആവും, അത് നമുക്ക് കഴുകി കളഞ്ഞാൽ മതിയല്ലോ.
അത് പോയിക്കോളൂ.
ആ
ഇവിടെ മാത്രം കൊടുക്കുക, പിന്നെ ഇവിടെ റെഡ്, എന്നിട്ട് ഇവിടെ രണ്ട് കണ്ണ്, ഇവിടെ മുടി പോലെ, അല്ലെ ഇവിടെ മുടി പോലെ, ഇവിടെ കണ്ണ്, ഞാൻ ഇവിടെ തെറ്റിപ്പോയി.
ആ ആ ആ
അതുകൊണ്ടാ
ആ കൊച്ച് കളറടിച്ചോ?
ഇഷ്ടമുള്ള പോലെ ചെയ്യും.
ആ,
കണ്ണ് നീറുന്നുണ്ട് ഇത് നോക്കുമ്പോ.
ഓറഞ്ച് കളറല്ലേ ചെയ്തോണ്ടിരിക്കുന്നത്?
ഇവിടെ റെഡ് ചെയ്യും, ഇവിടെ ഓറഞ്ച്. ഇഷ്ടമുള്ള പോലെ ചെയ്യാം.
ഉദ്ദേശിക്കുന്ന കവി
ഞാൻ ഇത് ഗേള്, ഇത് ബോയ്. ആ റെഡ് എടുക്ക്.
ഞാനെന്താ അസിസ്റ്റന്റോ?
ഈ ആ എനിക്ക് എടുക്കാൻ പറ്റൂലല്ലോ രണ്ട് കൈ കൊണ്ട്. പറഞ്ഞാ മനസ്സിലാത്തൊരു കുട്ടി.
ഞാനും ഒരെണ്ണത്തിന് പെയിന്റ് അടിക്കാൻ പോവാണേ.
അവർ ഹായ്
വെറുതെ ഞാൻ
ഒരു മിന്നലിട്ടോ.
യെല്ലോ കളർ എടുക്കട്ടെ.
അമ്മ മുന്തിരിയാണോ
ഞാൻ എന്താന്ന് പറയൂല, ചെയ്യുന്ന സസ്പെൻസ്.
പറയേ? അതെ മൂത്തമ്മ. മൂത്തമ്മ.
ഇത് ഫസ്റ്റ് കോട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്.
അമ്മേ
ഞാൻ പെയിന്റ് അടിച്ചത് ആദ്യം യെല്ലോ കളറും പിന്നെ അതിൻ്റെ മേലെ ഓറഞ്ചൊക്കെ ആയിരുന്നു. പക്ഷെ എല്ലാം കൂടി കുളമായി. അതുകൊണ്ട് ഞാൻ മൊത്തത്തിൽ ഒരു ബ്ലാക്ക് അടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് സെറ്റാവട്ടെ. അപ്പോഴത്തേനും ഞാൻ എന്തെങ്കിലും ഒരു ഐഡിയ ഒന്ന് ആലോചിക്കട്ടെ.
ഞാൻ ചെയ്തിരുന്നോ?
ഇതെന്താ റോസ നിൻ്റെ കയ്യിൽ? അല്ല, നീ എന്തോ ഇതെന്ത് പതപ്പിച്ച് വെച്ച സ്പോഞ്ച് ആരും എടുക്കണ്ട കേട്ടോ. സ്പോഞ്ച് എടുക്കുന്നുണ്ടെങ്കിൽ നനയ്ക്കാൻ പാടില്ല, പെയിൻറ് മാത്രം മുക്കുക. അതിങ്ങനെ പതഞ്ഞ് വരും കേട്ടോ.
അത് ഉണങ്ങിക്കോളൂ.
എല്ലാം നൈസായിട്ട് ഇങ്ങനെ എടുക്കുക. ഹായ്. അപ്പം രണ്ടെണ്ണം നമ്മളിങ്ങനെ അടിച്ചു വെച്ചിട്ടുണ്ട്. അതിനി ഒന്ന് സെറ്റ് ആകുമ്പോഴത്തേനും നമുക്ക് അടുത്ത് ചെയ്യാം. ഓക്കെ ഓക്കെ അപ്പം നമ്മൾ ഇവിടെ രണ്ടെണ്ണത്തിന് ഒരു ഫസ്റ്റ് കോട്ടിങ് ഇട്ട് വെച്ചിട്ടുണ്ട് പെയിൻറ്റ്. വെള്ളം ഒട്ടും ആവാതിരിക്കാൻ നോക്കുന്നതായിരിക്കും നല്ലത്, ഇല്ലെങ്കിൽ ഇങ്ങനെ ബബിൾസ് വരും.
ശരിയാ.
ബ്രഷൊക്കെ നന്നായി തുടച്ചിട്ടെടുക്കുക.
ടവലിന്ന് തുടച്ചിട്ട് നല്ല വൃത്തിയായിട്ട്.
അപ്പം ഞാൻ ചുമ്മാ ഒരു യെല്ലോയും ഗ്രീനും മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമ്മൾ ബ്ലാക്ക് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മളിങ്ങനെ ബ്ലാക്ക് എടുക്കണം, എന്നിട്ട് ചുമ്മാ ഇങ്ങനെ അടിച്ചു കൊടുക്കണം.
പിന്നല്ലോ.
ഇതേണ്ട. ഓക്കേ, ഇതിങ്ങനെ റോസുട്ടി നോക്കണം,
ഹായ്.
സൂപ്പറാണോ? ആ, ഇനി ഇതിൻ്റെ മേലെ ഒരു പിങ്ക് ഫ്ലവർ കൊടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ കൊടുത്ത കുളമാവെന്ന് തോന്നിയതുകൊണ്ട് ഞാനിവിടെ നിർത്താണ്. ഓക്കെ, സൂപ്പറല്ലേ?
മമ്മി ഇതൊന്ന് കട്ട പോലെ വെച്ചൂടെ?
ഞാൻ അടിയിൽ ഇങ്ങനെ പുൽത്തകിടിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനി കുളമാവാതെ ഈർക്കിളിയിൽ കുത്തി വെക്കണം. നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് ഏ ഒരു കാര്യം ചെയ്ത് റോസപ്പൂ ആക്കടാ.
ശരി ശരി.
റോസമുട്ട്. ഇത് റോസപ്പൂ പോലെയല്ലേ?
ഇല്ല,
എടി റോസിന്റെ മൊട്ട്.
ഇതിന്റെ ഈ സാധനം ഈ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ സാറില്ല, ഒരെണ്ണം ഇങ്ങനെ കൊണ്ടുപോവാ. ഇത് റോസപ്പൂവാന്ന് പറഞ്ഞാൽ മതി കേട്ടോ. എന്തോന്നാ ഒന്നൂടെ പറയോ?
മിസ്സിന് കണ്ട വശാവത്തെ ഒരു പൂ പൂവ്
ആടി, നിനക്കൊക്കെ ഞാനിവിടെ ഇരുന്നിട്ട് ഇതെല്ലാം ചെയ്ത് തന്നിട്ട് നീ എന്നെ ഇങ്ങനെ പറ. നീ എന്താ ഇത്ര നേരമായിട്ട് ഉണ്ടാക്കിയത് പറ.
പൂമുട്ട്
ഇതാണോ?
അല്ല, ഇത് തേനീച്ച.
ആ തേന അതാ ബ്ലാക്ക് അടിച്ചു വെച്ചേക്കുന്നത്, അതിൻ്റെ മേലെ ചെയ്താൽ പറയാം.
രണ്ടെണ്ണം ഒരുമിച്ച് തേനീച്ചൊക്കെ വിചാരിച്ചു. അതെന്താ
ഒന്നുമില്ല,
കയ്യിലായി.
സാറില്ല. ഇത് ബലൂണാണ് കേട്ടോ റോസ്.
വേറെ എന്തോ ഒരു ഡിസൈൻ ആയിട്ടുണ്ട്.
ബലൂൺ പോലെയോ?
ഇത് ബലൂണാണേ. ഓക്കെ, ഇത് ബലൂൺ ഇങ്ങനെ വെച്ചു. അപ്പം മൂന്നെണ്ണം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് സ്കൂളിലേക്ക് ഒരു രണ്ടെണ്ണം കൊടുത്തുവിട്ടാൽ മതി അല്ലേ?
രണ്ടെണ്ണം എടുത്തിട്ട്
ആ, രണ്ടെണ്ണം മതി. അപ്പം രണ്ടെണ്ണം ശരിയായിട്ടുണ്ട്.
രണ്ടെണ്ണാണെങ്കിൽ കുഴപ്പമില്ല, മൂന്നെണ്ണം മതി.
ആ, എന്തായാലും നാലെണ്ണം കൊണ്ടുപോയിക്കോ.
വേണ്ട, മൂന്നെണ്ണം. ഇത് തെറ്റി.
ആ, ഇത് തെറ്റിയതാ. പിന്നെ <laughs> കുറേ നേരം ഇരുന്നിട്ടാണ് കേട്ടോ രണ്ടെണ്ണം ശരിയായത്. നമുക്കറിയില്ലല്ലോ, നമ്മൾ ആദ്യമായിട്ടല്ലേ ചെയ്തത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നാളെ കുറച്ച് egg കിട്ടുമോ നോക്കാം. എന്നിട്ട് എന്നിട്ട് ആ ചെയ്ത് നോക്കാം.
ചെയ്യാം.
ഇപ്പോൾ റോസൂട്ടിനെ കാണുന്നില്ലല്ലോ. ആ, ഇതാ ഇതേ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കുഞ്ഞിനെ കാണിച്ചു കൊടുത്ത് ബേബീനെ. ഇതുണ്ടോ ഞങ്ങളുടെ ആള്? ഇത് കണ്ടോ? ഇത് റോസൂട്ടീൻ്റെ കുഞ്ഞാവയാണിത്. പിടിച്ചോ. ഇതിൻ്റെ കൂടെ കിടത്തി ഉറക്കും, കളിപ്പിക്കും.
വേറെ ഒരു കുഞ്ഞാവില്ലേ?
ആ, ഒരാളും കൂടി ഉണ്ട്.
Barbie doll.
ഇത് കുഞ്ഞാവയല്ല കേട്ടോ, ഇത് വലിയ വാവയാ. പക്ഷെ അവളുടെ കുഞ്ഞാവയാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇന്നത്തെ മുട്ട ഉണ്ടാക്കുന്ന അല്ല മുട്ടയിൽ പെയിൻ്റ് അടിക്കുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ഇനിയും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കുറേ പേര് വീഡിയോസ് എല്ലാം കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണേ. Okay, bye.
Bye bye.